പാള പ്ലേറ്റ് അടിച്ചു. സൂപ്പർ അല്ലേ? കണ്ടില്ലേ പാള പ്ലേറ്റ്. അങ്ങനെ പാള പ്ലേറ്റ് ഉണ്ടാക്കാൻ പഠിച്ചിട്ടു. അപ്പൊ ഇത് ആർക്കും ചെയ്യാവുന്നതാണ്. ഇപ്പൊ എനിക്ക് ഇതിനെ കുറിച്ച് യാതൊരു എക്സ്പീരിയൻസും ഇല്ല, ഒരു ഐഡിയ ഇല്ല. ജസ്റ്റ് വളരെ സിമ്പിൾ ആയിട്ട് വീട്ടിലുള്ള എന്താ സ്ത്രീകൾക്കോ അതല്ലെങ്കിൽ ഇനി ആർക്കും ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പഠിക്കാനോ കാര്യങ്ങളൊന്നുമില്ല, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള മെഷീൻ അല്ലേ?
അതെ.
ഈ ഒരു ഫുഡ് കണ്ടെയ്നർ കണ്ടോ, അതേപോലെ തന്നെ ഈ ഒരു ഗ്ലാസ് കണ്ടോ, ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് നമ്മുടെ തവിടിൽ നിന്നാണ്. അതായത് അരിയുടെ വേസ്റ്റില്ല, തകിട്, ഫുഡ് കണ്ടെയ്നർ ഉണ്ടാക്കിയിട്ടുള്ളത്, അതേപോലെ തന്നെ ഗ്ലാസ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഒരുപാട് ടൈപ്പ് പേപ്പർ പ്ലേറ്റുകൾ, അതേപോലെ തന്നെ എന്താ പറയാ ഇല പ്ലേറ്റുകൾ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ, ഗ്ലാസ്സുകൾ വരുന്നുണ്ട്. കണ്ടില്ലേ, ഇത് ഈ പാളയിൽ നിന്നുണ്ടാക്കുക, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. ഞാനിപ്പോ ഉള്ളത് പാലക്കാട് ജില്ലയിലെ Alathur എന്ന് പറയുന്ന സ്ഥലത്ത് GSA EXPORT എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ്. നമ്മൾ ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഇവർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സംഭവങ്ങളെല്ലാം മാനുഫാക്ചർ ചെയ്യാനുള്ള മെഷീനറീസും ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. ആ മെഷീനറീസ് ഇവർ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മെഷീനറീസ് ഇവർ സപ്ലൈ ചെയ്ത് തരും. നമ്മൾ ഈ പ്രോഡക്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റ് ഇവർ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുകയും ചെയ്യും. ഈ ഇക്കയാണ് സ്ഥാപനത്തിന്റെ ഓണർ അബു സാഹിർ എന്നാണ് ഇക്കയുടെ പേര്. GSA EXPORTS എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. ഇക്ക, എന്തൊക്കെയുണ്ട് വിശേഷം?
അസ്സലാമു അലൈക്കും. നല്ല വിശേഷം.
നല്ല വിശേഷം. ഓക്കെ, ഇതിൽ ഏതായിട്ടാണ് ഫസ്റ്റ് എടുക്കാന്ന് എനിക്കറിയില്ല. ഇക്ക, നമുക്ക് ഏതായിട്ടാണ് നമുക്ക് ഇതിൽ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത്?
അതെ, ഫസ്റ്റ് കണ്ടെയ്നർ കാണിക്കാൻ നമുക്ക് സാധാരണ ഇത് പാള പ്ലേറ്റിൽ ചെയ്ത ഒരു ബിരിയാണി കണ്ടെയ്നറാണ്.
പാള പ്ലേറ്റിൽ ചെയ്ത ബിരിയാണി കണ്ടെയ്നർ.
യെസ്,
ഓക്കെ, നമുക്ക് ബിരിയാണി ഒക്കെ പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഓക്കെ,
ഇതിന് മൂടിയോട് ക്യാപ്പോട് കൂടി വരും. ഇതൊന്ന് സേ ക്യാപ്പ്.
വിത്ത് ക്യാപ്പ് വരുമല്ലേ?
ഇത് ഇതിന്റെ അതിന്റെ തന്നെ റൈസിൽ ചെയ്ത, റൈസ് പൗഡറിൽ ചെയ്ത ബിരിയാണി കണ്ടെയ്നറാണ്.
ഓക്കെ, ഇത് റൈസ് പൗഡറിൽ ചെയ്തതാണ്.
റൈസ് പൗഡറിൽ ചെയ്ത അരിന്റെ
ഇത് കണ്ടില്ലേ, ഈ ഒരു കണ്ടെയ്നർ റൈസ് പൗഡർ കൊണ്ട് ചെയ്തതാണ്, ചെയ്തെടുത്തതാണ്.
ചെയ്താണ്. ഇതിൽ തന്നെ കരിമ്പിൻ ചണ്ടിയിലുണ്ട്, ചോളത്തിൽ ചെയ്യാൻ പറ്റും, ചോളത്തിൽ ചെയ്യാം.
കരിമ്പിന്റെ ചണ്ടി കൊണ്ട് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്, ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ, നമുക്ക് ഇതേപോലത്തെ കണ്ടെയ്നറുകൾ ചെയ്തെടുക്കാൻ പറ്റും.
ഡിഫറെന്റ് ഡിഫറെന്റ് പ്രോഡക്റ്റ് എല്ലാം ചെയ്യാം. ബൗളുകൾ ചെയ്യാം, കണ്ടെയ്നർ ചെയ്യാം, ഫുഡിന്റെ ചെറിയ
ഓക്കെ ഓക്കെ ഓക്കെ, ഈ കരിമ്പിന്റെ ചണ്ടി എന്നൊക്കെ പറയുന്നത് നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു സംഭവമാണ്.
വേസ്റ്റ് സാധനമാണ്. അതായത് വേസ്റ്റിൽ നിന്ന് ബൈ ഒരു പ്രൊഡക്ട്സ്,
വേസ്റ്റ് നമുക്ക് നമുക്ക് അതുകൊണ്ട് ഫുഡ് എന്താ പറയാ, അതിൽ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇഷ്യൂസ്
ഒരു കുഴപ്പമില്ല. അത് ഗവൺമെന്റ് അലോഡുള്ള അപ്രൂവ്ഡുള്ള സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്.
ഉള്ളതാണ്, ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരില്ല.
ഞങ്ങൾ ഞങ്ങൾ ISO കമ്പനിയാണ്, GS export ISO കമ്പനിയാണ്.
ഓക്കെ okay okay ഓക്കെ,
ഇതിൽ തന്നെ പാളയിൽ നിന്ന് ഇതുപോലെ മീൽസിനുള്ളത്, കഴിക്കാൻ ഹോട്ടലിലെ കറിക്കുള്ളതും ചോറിനുള്ളതും പ്ലേറ്റ് വരും.
മീൽസിനുള്ള ഓക്കെ ഓക്കെ പ്ലേറ്റ് വരുന്നത് അല്ലേ?
ഇതിൽ തന്നെ ബൗളുകൾ, അതുപോലെ ചെറിയ ബൗള് ടൈപ്പ് പാളയിൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, ചെറിയ ബോളുകൾ, ഇത് പാളയിൽ വരുന്നതാണ്.
ഇതേ തന്നെ നമുക്ക് ലഡു, ജിലേബി, അതുപോലെ ഐസ്ക്രീമിന്റെ സംഭവങ്ങൾ ചെയ്യാം.
ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ
ഇതേ തന്നെ സ്പൂണുകൾ നമുക്ക് ചെയ്യാം. ആ കാണുന്ന വെറൈറ്റി സ്പൂണ് എല്ലാം പാളകളിൽ ചെയ്താണ്.
ഇതെല്ലാം പാളയിൽ ചെയ്തെടുത്താണ്.
ഇതിലെന്താ വെച്ചാൽ കഞ്ഞി കുടിക്കാനുള്ളതോ അല്ലെങ്കിൽ സൂപ്പ് കുടിക്കാനുള്ള സ്പൂണ്.
ഓക്കെ, കുറച്ച് വലിയ സൈസിൽ വരുന്നത് അല്ലേ?
യെസ്, ഇത് ഐസ്ക്രീമിന്റെ സ്പൂണ്. ഇതിൽ തന്നെ ചെറുതുമുണ്ട്.
സ്പൂണ്. ഈ കാണുന്ന എല്ലാ ഐറ്റംസും പാളയിൽ ചെയ്തെടുത്തതാണ്.
പാള കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പൊ പാള കൊണ്ടുള്ള ഒരുപാട് വെറൈറ്റിയാണ് ഇപ്പൊ നമ്മൾ
ഈ കാണുന്ന എല്ലാം പാളയിൽ ചെയ്തെടുത്തതാട്ടോ.
ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് എല്ലാം ഞങ്ങൾ എക്സ്പോർട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
ഇത്തരം പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ആർക്കാണ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.
ഓക്കെ, ഇത് കാണുന്ന സംഭവങ്ങളെല്ലാം നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഓക്കെ,
100% ഞങ്ങൾ മെഷീൻ കൊടുത്ത് മാനുഫാക്ചർ ചെയ്ത് ബൈബാക്ക് ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, നമ്മൾ അടുത്ത ഇതിൽ മെയിൻ ആയിട്ടുള്ള സംഭവം ഏതാ വരുന്നത്?
ഇനി മെയിനായിട്ട് പറയേണ്ടത് ഗ്ലാസുകളെ കുറിച്ചാണ്.
ഒരു വെറൈറ്റി
ഈ ഗ്ലാസുകളും കരിമ്പിൻ ചണ്ടിയിൽ ചെയ്ത ഗ്ലാസ്സാണ്, വേസ്റ്റാണ്.
കരിമ്പിന്റെ ചണ്ടിയിൽ നിന്ന്, അതായത് നമ്മൾ ജ്യൂസ് കുടിക്കൂലേ, കരിമ്പിന്റെ വേസ്റ്റ് ആയി വരുന്ന സംഭവത്തിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
വൈറ്റ് ചെയ്തുന്ന അതുള്ള പേപ്പർ കപ്പാണിത്.
കണ്ടില്ലേ, ഇതൊക്കെ കപ്പ് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവില്ല കേട്ടോ. നമ്മളെ സാധാ ചായ ഒക്കെ കുടിക്കുന്ന പേപ്പർ ഗ്ലാസ് പോലുള്ള സെയിം ഒരു സംഭവം അല്ലേ?
അതെ, അതേ തന്നെ ശരി.
ഈ രണ്ട് പ്ലേറ്റ് അതിൽ വരുന്നതാണ് കരിമ്പിന്റെ
അതെ, കരിമ്പിൻ ചണ്ടിയിൽ ചെയ്ത സ്പെഷ്യൽ വേസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് ബൈ പ്രൊഡക്ട്സ് ആയിട്ട് ചെയ്യുന്നു.
ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
കരിമ്പിന്റെ ചണ്ടി വേസ്റ്റിൽ നിന്ന്.
ഈ പ്ലേറ്റ് ഉണ്ടാക്കാനുള്ള മെഷീനും ഇവർ സപ്ലൈ ചെയ്യും, അതേപോലെ തന്നെ ഈ പ്ലേറ്റും ഇവർ സപ്ലൈ ചെയ്യും, മെറ്റീരിയലും കൊടുക്കും.
അതെ, മെറ്റീരിയൽ സപ്ലൈ ചെയ്യും, ഇതിന് മെറ്റീരിയൽ സപ്ലൈ ചെയ്യും.
ഓക്കെ, ആ ആ ആ
ഇതൊരു സ്പെഷ്യൽ പ്രൊഡക്റ്റ് ആണ്. ഇത് എക്സ്പോർട്ടാണ്. വലിയ ക്വാളിറ്റിയും ക്വാണ്ടിറ്റി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
എക്സ്പോർട്ട് ക്വാളിറ്റിയാണിത്.
എക്സ്പോർട്ട് ക്വാളിറ്റി അതായത് വെക്കാം, മാളുകൾ കൊടുക്കാം, റിസോർട്ടുകൾ കൊടുക്കാം, കാറ്ററിംഗുകാർ കൊടുക്കാം.
ഓക്കെ, നമുക്ക് ഇന്റർനാഷണലി ഒക്കെ സപ്ലൈ ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഒരുപാട് എക്സ്പോർട്ട് ഓർഡറുകൾ നമുക്കിത് വരാം.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു അതെ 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 ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവം.
ഇത് പ്രത്യേകിച്ച് ഗൾഫ് കൺട്രികളിലൊക്കെ സ്പെഷ്യൽ പ്രൊഡക്റ്റ് വെറൈറ്റിയാണ്.
അതേപോലെ ഈ ഇരിക്കുന്നതൊക്കെ എന്താ, ഇതൊക്കെ എന്താ സംഭവം?
അത് പേപ്പർ കപ്പാണ്. ഇപ്പൊ നമ്മൾ കണ്ട എല്ലാ പേപ്പർ കപ്പ് നോർമലാണ്.
ആ ആ
ജ്യൂസിന്റെ ഇതെല്ലാം എക്കോ ഫ്രണ്ട്ലി. ഈ QR code കണ്ടോ?
ഓക്കെ, നമ്മളെ നാട്ടിൽ ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ള സംഭവങ്ങൾ.
ഉള്ള PLA coating ഇല്ലാത്ത നാച്ചുറൽ പ്രൊഡക്റ്റ് ആണ്.
ആ, ഇതിൽ കോട്ടിങ് വരുന്നില്ല.
കോട്ടിംഗ് ഇല്ല, പക്ഷെ നാച്ചുറൽ പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ,
ഇതിലെല്ലാം നമ്മളിപ്പോ കണ്ടിരിക്കുന്നത് സാധാരണ ഗ്ലാസ് ആണ്. ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ല.
ഗ്ലാസ്സുകളാണ്, ഒന്നുമില്ല.
പക്ഷെ ഇപ്പൊ ഞാനൊരു ഡിഫറെന്റ് പ്രൊഡക്റ്റ് കാണിക്കാൻ പോകണം. നമ്മൾ മുമ്പും കാണിച്ചിട്ടുള്ളതാണ്, എന്നാലും വെറൈറ്റി കാണിക്കാം.
ആ ആ
ഇതിന്റെ ഉള്ളിൽ ചായപ്പൊടി നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഫില്ല് ചെയ്തിട്ടുണ്ട്.
ഫില്ല് ചെയ്തിട്ടുണ്ട്,
ഈ സിൽവർ കോട്ടിങ്ങിന്റെ ഉള്ളിലാണ് ആ ചായ ഉള്ളത്. ഇതിൽ ചായപ്പൊടി ഫിക്സ് ചെയ്ത് ഇതേപോലെ ചുടുവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് വേർത്തി കളഞ്ഞ് ചുടുവെള്ളം ഒഴിച്ചാൽ നമുക്ക് ചായയായി മാറും.
ചായപ്പൊടി വരുന്നത്. ഓക്കെ, അത് നമുക്ക് ഇതിക്ക് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി, ചായയായി മാറും.
ഇതൊരു ഇൻസ്റ്റാന്റ് കോഫി മേക്കിംഗ് ആണ്.
ഓക്കെ,
ഇതേ തന്നെ സ്പെഷ്യൽ പ്രൊഡക്റ്റ് ഇപ്പൊ കാണിക്കുന്നത് ഇതാ ചായപ്പൊടി. ഇത് വന്നിട്ട് ഗ്രീൻ ടീ എന്ന് പറയുന്നത് സ്പെഷ്യൽ ഗ്രീൻ.
ഇത് കണ്ടില്ലേ, നമ്മള് ടീ ബാഗ് ഒക്കെ വരുന്നില്ലേ, അതേപോലുള്ള ഒരു സംഭവമാണ്.
അതെ
അത് ഇതിൽ ഫിക്സ് ആയി വരുന്ന കേട്ടോ. ഇതിൽ നമ്മൾ ഈ ഗ്ലാസ് എടുത്തിട്ട് ജസ്റ്റ് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി,
അതെ, ചുടുവെള്ളവും മിൽക്കോ ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഗ്രീൻ ടീ ആയോ, ഹെൽത്തിയാണ്.
ഗ്രീൻ ടീ ആയി മാറി. ഇത് കണ്ടില്ലേ, ഇതിന്റെ അകത്ത് ഗ്രീൻ ടീയുടെ ഇത് വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ?
അതെ, അത് ഒരെണ്ണം. അതിൽ തന്നെ ഫ്ലേവേഴ്സ് കുറേ ഉണ്ട്. ലെമൺ ടീ ഉണ്ട് സ്പെഷ്യലി, അതുപോലെ സ്ലിം ടീ പറയും, സ്ലിം നമ്മളെ ബോഡി സ്ലിം ആക്കാനുള്ള അങ്ങനത്തെ ഉണ്ട്.
ആ ആ അതെ, ബോഡി സ്ലിം ആവാനുള്ള ടീ.
ഗ്രീൻ ടീ ഉണ്ട്. അപ്പൊ സെപ്പറേറ്റ്
ആ, ഫ്ലേവേഴ്സും വരുന്നുണ്ട്. ഇത് ഓരോന്നും ഓരോന്നാണ് വരുന്നത് അല്ലേ?
ഫ്ലേവേഴ്സ് മാറ്റി മാറ്റി ഓരോ ഫ്ലേവേഴ്സാണ്, ഓരോ സ്മെല്ലുണ്ട്, എക്സ്പോർട്ട് ക്വാളിറ്റി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ,
ഇത്തരം സ്പെഷ്യൽ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യും.
നമ്മളെ ചെയ്ത് ചെയ്ത് കൊടുക്കും.
പ്രൊഡക്ഷൻ ചെയ്ത് മാനുഫാക്ചർ ചെയ്ത് നിങ്ങളെ ബ്രാൻഡിൽ ചെയ്ത് നിങ്ങളെ കമ്പനിയുടെ പേര്, യെസ്, അതിന് മിനിമം ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ബ്രാൻഡ് ചെയ്ത് നിങ്ങളുടെ പ്രൊഡക്റ്റ് കേരളത്തകത്തും ഇന്ത്യയിലോ അല്ലെ എക്സ്പോർട്ടോ ചെയ്യാം.
ആ, കമ്പനിയുടെ പേരും ചെയ്ത് കൊടുക്കും. ഓക്കെ, ആക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് Kerala ത്തിൽ ഉണ്ടോ സംഭവം നിലവിൽ?
ഇല്ല, ഇപ്പൊ സ്പെഷ്യലി ഇങ്ങനത്തെ പ്രോഡക്റ്റുകൾ അധികം ഇറങ്ങാറില്ല. ഇത് മെഡിസിൻ സംബന്ധമായ പ്രോഡക്റ്റ്, കാരണം കോസ്റ്റ്ലിയാണ്.
അവൈലബിൾ അല്ല. ആ അതെ അതെ
പക്ഷെ എയർപോർട്ടുകൾ, മാളുകൾ, റിസോർട്ടുകൾ, കോഫി ഷോപ്പുകളിലും പ്രത്യേകിച്ച് ഇത് നമുക്ക് പുതിയ ഇന്നോവേഷൻ പോലെ ഇറക്കാൻ പറ്റും.
അതെ, ഇങ്ങനെയുള്ള അതെ അതെ ഒരു ട്രെൻഡായിട്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ,
യെസ്, അത് എക്സാക്ട് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡ് ഒരു പുതിയ ഒരു പ്രോഡക്റ്റാണ്. ആരും ലോഞ്ച് ചെയ്തിട്ടില്ല.
അതെ അതെ അതെ,
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടറോ അല്ലെങ്കിൽ ഇത് മാനുഫാക്ചറിങ്ങോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു മെഷീനറിയോ ഒക്കെ ചെയ്യാൻ പറ്റും.
താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അതിനുള്ള എല്ലാ ട്രെയിനിങ്ങും ഞങ്ങൾ കൊടുക്കും.
ഓക്കെ ഓക്കെ, ട്രെയിനിങ്ങും കൊടുക്കും. ഓക്കെ, ആ ഓക്കെ ഓക്കെ,
യെസ്, അതായത് മാർക്കറ്റിംഗ് വരെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എക്സ്പോർട്ട് വരെ പറഞ്ഞു കൊടുക്കും. ഇനി വെറൈറ്റി ആയിട്ടുള്ള നമ്മളിപ്പോൾ കാണിച്ചു തന്നാൽ സ്പെഷ്യൽ പ്രൊഡക്റ്റ്, ഇത് ഒരു ഇലപ്ലേറ്റിന്റെ പേപ്പർ പ്രിന്റ് ആണ്. ഇതിൽ നാച്ചുറൽ ഇലപ്ലേറ്റ് തേക്കിന്റെ ഇലയിൽ ചെയ്യാം.
ആ ആ
വാഴയിലയിൽ ചെയ്യാം. പിന്നെ നാച്ചുറൽ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന മന്ദാരം പറഞ്ഞ ഇതേപോലെ പ്ലേറ്റ് ഫിക്സ് ചെയ്യാം.
ഇലയിൽ നമുക്ക് ഇതേപോലെ ഇല വെച്ച് ചെയ്യാൻ പറ്റും.
അപ്പൊ ബാക്കിലൊരു നമുക്ക് അട്ടക്കടലാസ് വെക്കണം.
ഓക്കെ,
ഇതിന്റെ ഫ്രണ്ടിൽ നമ്മൾ ഇല വെച്ചിട്ട് നാച്ചുറൽ പ്രോഡക്റ്റ് ആണ് ചെയ്യുന്നത്.
പിന്നെ ഒറിജിനൽ ഇല വെച്ചിട്ട് നമുക്ക് പേപ്പർ പ്ലേറ്റ് ആക്കി എടുക്കാൻ പറ്റും.
യെസ്, അത് ഇന്ന് കാലഘട്ടത്തിന് ആവശ്യമാണ്. കാരണം പ്ലാസ്റ്റിക് കോട്ടിംഗ് ഇല്ല.
അതെ അതെ അതെ, വിത്തൗട്ട്, അതായത് പ്ലാസ്റ്റിക് കോട്ടിങ്, ഇതിന്റെ മുകളിൽ വരുന്ന കോട്ടിങ്ങിന് പകരം ഇല വെച്ച് അത് നമുക്ക് പ്ലേറ്റ് ആക്കി എടുക്കാൻ പറ്റും.
പകരം നാച്ചുറൽ ഇല പ്ലേറ്റ് ആക്കി മാറ്റി എഴുതുന്ന ഒരു ഇഷ്യൂസിലെ ഹെൽത്തിയാണ്.
ഓക്കെ, നമുക്ക് അതിൽ കഴിക്കുന്നതുകൊണ്ട് വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല.
നമ്മൾ വാഴയിൽ പണ്ട് കഴിച്ചിരുന്ന ആളുകളാണ്, ഇന്ന് അത് നമ്മൾ മറന്നുപോയി.
അതെ അതെ, മറന്നുപോയി.
പക്ഷെ തമിഴ്നാട്, ആന്ധ്രയും കർണാടകയൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നാച്ചുറൽ പ്ലേറ്റിലാണ് പോകുന്നത്.
ഇപ്പോഴും കഴിക്കുന്നുണ്ട്.
ഇപ്പോഴും നമ്മൾ മാറിയിട്ടില്ല. അപ്പൊ നമ്മൾ വീണ്ടും മാറേണ്ടതുണ്ട്.
അതെ അതെ,
കാരണം പ്ലാസ്റ്റിക് കോട്ടിങ് അവോയ്ഡ് ചെയ്യണം.
നമുക്കിപ്പോ വാഴയിലാണെങ്കിൽ ഇതിൽ വെച്ച് ചെയ്തെടുക്കാൻ പറ്റും,
ഫിക്സ് ചെയ്തിട്ട് വാഴയിലയിൽ ചെയ്യുക, മന്ദാരം ചെയ്യുക. തേക്കിൻ്റെ അടിയിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഞങ്ങൾ ചെയ്തു, അത് സക്സസ് ആണ്. ഇതേ പ്ലേറ്റിൽ എക്കോ ഫ്രണ്ട്ലി പ്ലേറ്റ് ആയിട്ട് നമ്മൾ ഇതെല്ലാം പേപ്പറാണ്, Natural paper, bio product, അതായത് കോട്ടിംഗ് ഇല്ല.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ ഓക്കെ, ഇതെന്ത് മെറ്റീരിയലിൽ ചെയ്ത്? പേപ്പറാണ്. okay okay, ആ ഓക്കെ, കോട്ടിംഗ് ഇല്ല.
ഇതിൽ ക്യാപ്പോട് കൂടിയാണ് നമുക്കിതിൽ വരുന്നത്.
ആ, ഇതിലും പ്ലാസ്റ്റിക് കോട്ടിങ് വരുന്നില്ല, ഒന്നിലും വരുന്നില്ല.
ക്യാപ്പോട് കൂടി നമുക്ക് ഇല്ല, 100% പേപ്പർ, എല്ലാം പേപ്പറാണ്. ഇതെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് കണ്ടെയ്നറായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ,
എക്സാമ്പിൾ മാളുകളിൽ സലാഡ് പോലെയുള്ള ബിരിയാണിയൊക്കെ ഇതേപോലെയുള്ള പ്രൊഡക്റ്റുകളാണ് ഇപ്പൊ ചെയ്യുന്നത്.
സംഭവങ്ങളൊക്കെ. അതെ അതെ, താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
ഞങ്ങൾ അതിനെ ഹെൽപ്പ് ചെയ്യും, ഷുവറായിട്ട് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും. സമീപിക്കുക, അതിനുള്ള കോൺടാക്ട് നമ്പർ തരും.
ആ ആ
അതിന്റെ എക്സ്പോർട്ട് വരെ ഞങ്ങൾ പറഞ്ഞു തരും,
ആ ഇതിന്റെ സ്റ്റാർട്ടിങ് മുതൽ ഇത് നമ്മൾ മെഷീൻ സപ്ലൈ ചെയ്യും, ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞു കൊടുക്കും, ഇതിന്റെ റോ മെറ്റീരിയലും സപ്ലൈ ചെയ്യും, നമ്മൾ മാർക്കറ്റിങ്ങും നമ്മൾ ചെയ്യും.
വിൽക്കാൻ പറഞ്ഞു കൊടുക്കും, മാർക്കറ്റിംഗ് വരെ ചെയ്ത് കൊടുക്കും.
പ്ലാസ്റ്റിക്കുമായി സംബന്ധമായിട്ടുള്ള ഒന്നുമില്ല, യാതൊന്നും വരുന്നില്ല.
യാതൊന്നും പേപ്പർ, പേപ്പർ പ്ലേറ്റ്, പാള, പാള പ്ലേറ്റ്, ഇല പ്ലേറ്റ്, പിന്നെ പേപ്പർ കപ്പ്, ഈ പറഞ്ഞ കരിമ്പിൻ ചണ്ടിയിൽ, പാളിയിൽ. പിന്നെ ഒരു സ്പെഷ്യൽ പ്രൊഡക്റ്റും കൂടിയുണ്ട്, അത് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
ആ കരിമ്പിൻ ചണ്ടിയിൽ പകരം നമ്മൾ ചോളത്തിൽ ചെയ്ത പ്രൊഡക്റ്റ്, അത് ചോളമാണ്, ചോളത്തിന്റെ പൊടിയിലെ വേസ്റ്റിൽ നിന്ന് ചെയ്ത, അതാണ് ഇതിന്റെ ഒരു കളറ്, ഒരു പൊടിയുടെ വേസ്റ്റ്, അതായത് ചോളത്തിന്റെ വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കിയ പ്രൊഡക്റ്റാണ്.
ചോളോന്റെ വേസ്റ്റിൽ നിന്ന്, ആ ചോളത്തിന്റെ പൊടിയുടെ വേസ്റ്റിൽ നിന്ന്. ആ ആ ഇത് കണ്ടില്ലേ, ചോളോന്റെ പൊടിയുടെ വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കുന്ന പ്ലേറ്റ് ഞാൻ ആദ്യമായിട്ട് കാണാണ്.
അതെ, ഇതിൽ നിന്ന് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ്, ബൈ പ്രൊഡക്ട്സ്. അതെ, യെസ്.
ഇത് Kerala ത്തിൽ നിലവിലുണ്ടോ?
ഓട്ടോമാറ്റിക് ഇത് ചെയ്യുന്നവരുണ്ട്.
ഉണ്ട്.
അതിന് മെഷീൻ എക്സ്പെൻസീവ് കൂടുതലാണ് ഇത് ചെയ്യാൻ.
അതെ, ആ
ഇതിന്റെ എക്സ്പെൻസും കൂടുതലാണ്, ഇത് പേപ്പറിന് കോസ്റ്റ് കൂടുതലാണ്.
കൂടുതലാണ്.
സാധാരണ സെയിൽ പോകുന്നത് എയർപോർട്ടുകൾ, മാളുകൾ, അതുപോലെ റിസോർട്ടുകൾ, അവിടേക്കൊക്കെ ഇത് ധാരാളമായിട്ട് പോകും.
എയർപോർട്ടുകൾ. അതെ അതെ, പോകുന്നുണ്ട്.
Kerala ത്തിൽ വളരെ കുറവാണ്. എന്നാൽ ഔട്ട്സൈഡ്, Kerala ത്തിന്റെ പുറത്താണ് ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കണേ.
ആ പുറത്തുനിന്ന് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ,
ഇപ്പം ആർക്കെങ്കിലും എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഈ പ്രോഡക്റ്റ് എല്ലാം ലക്ഷക്കണക്കിന് പീസ് ഞങ്ങൾ സപ്ലൈ ചെയ്യും.
താല്പര്യം ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, ചെയ്തു കൊടുക്കും.
പേപ്പർ ബാഗിലാണ് ഞങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത് സംഭവങ്ങളൊക്കെ,
അതിനുശേഷം എക്കോ ഫ്രണ്ട്ലി ആയ പേപ്പർ അധിഷ്ഠിത പ്രോഡക്റ്റിലെ പേപ്പർ കപ്പ്, പേപ്പർ പ്ലേറ്റ്, പാള പ്ലേറ്റ്, പേപ്പർ കവറുകൾ, പുതിയ പുതിയ ഇന്നോവേഷൻ, അതായത് പേപ്പർ സ്ട്രോ, അതുപോലെ ഇപ്പൊ കരിമ്പിൻ ചണ്ടിയിൽ, പാള പ്ലേറ്റ്, ഇല പ്ലേറ്റിലൊക്കെ ഇപ്പൊ നിർമ്മാണം തുടങ്ങി.
അതായത് പുതിയതായിട്ടുള്ള സംഭവങ്ങള്.
അതിന്റെ മെഷീനറികൾ പ്രവർത്തിച്ചു തുടങ്ങി. അതിന് മാർക്കറ്റിംഗ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ
എക്സ്പോർട്ട് ലെവലിൽ ഓർഡർ വന്നു തുടങ്ങി.
ഓക്കെ, ഇത് നമ്മൾ ചെയ്യുന്നത് ഇപ്പൊ ഇത് നിലവിൽ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, നിലവിലുണ്ട്, കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
23 വർഷമായിട്ട് ഞാൻ ഇതേ പ്രൊഡക്റ്റുമായിട്ട് മാർക്കറ്റ് 100%.
പേപ്പർ ബാഗ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പേപ്പർ ബാഗ് ആർക്കെങ്കിലും ഓക്കെ
ഇപ്പോൾ പേപ്പർ പ്രൊഡക്റ്റും ചെയ്യും. ആർക്കെങ്കിലും ആവശ്യം ഈ പ്രൊഡക്റ്റ് ഞങ്ങളെല്ലാം വാങ്ങിക്കാം.
ഓക്കെ.
ഇതിന്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, മെറ്റീരിയൽ കൊടുക്കുന്നുണ്ട്, മെഷീനറി കൊടുക്കുന്നുണ്ട്.
ആ, ഇതിന്റെ മെഷീനറി ചെയ്യുന്നുണ്ട്.
100% എല്ലാം മെഷീനറിയാണ്.
ഓക്കെ ഓക്കെ.
അതിന്റെ ബൈ പ്രൊഡക്ട്സ് ആയിട്ട് ഞങ്ങൾ മാർക്കറ്റ് ചെയ്യും ഷുവർ ആയിട്ട്.
നമുക്കിതൊക്കെ ചെയ്യുന്ന മെഷീനറീസ് ഒന്ന് കണ്ടാലോ?
അപ്പൊ നമുക്ക് നമ്മുടെ ഗോഡൗണിലോട്ട്.
ഇതെന്താ സംഭവം വരുന്നത്?
ഇത് ഇലപ്ലേറ്റ് എന്ന് പറയും. മന്ദാരം പറഞ്ഞ ഇലയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ചെയ്തെടുക്കുന്ന പ്ലേറ്റ്.
അതെ, ഇതിനെ സ്പെഷ്യലി തുന്നിയിട്ട് തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കിട്ടും മാറും.
ഇത് ഇതേപോലെ പേപ്പർ പ്ലേറ്റ് ആയി മാറും.
അതിന് അട്ടക്കടലാസിൽ നമ്മൾ ഇത് രണ്ടും ഫിക്സ് ചെയ്തിട്ട് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ പ്ലേറ്റിന്റെ മെഷീനിൽ കൊണ്ടുപോയിട്ട് ഇത് അടിച്ചു കഴിഞ്ഞാൽ 10 ഇഞ്ച്, അതായത് 8 ഇഞ്ച്, 6 ഇഞ്ച് എന്നുള്ള വലുപ്പത്തിൽ നമുക്ക് ഏത് സൈസ് വേണമെങ്കിലും പ്ലേറ്റ് ആക്കി എടുക്കാൻ പറ്റും.
മാറും. ഓക്കെ. ഒട്ടിച്ചൻ ഫിക്സ് ചെയ്ത് പേപ്പർ ആക്കി ഇതുപോലത്തെ ഏത് സൈസിലും എടുക്കാൻ പറ്റും. ഇതിന് പ്ലേറ്റ് ആക്കി എടുക്കാൻ പറ്റും. ഓക്കെ.
100 ചെയ്യാം.
ഏത് ഇലയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റും.
തേക്കിന്റെ ഇലയിൽ ചെയ്യാം, വാഴയിലയിൽ ചെയ്യാം.
ഓക്കെ.
അതുപോലെ ഞങ്ങൾ ആലപ്പുഴയിൽ ഒരു മെഷീൻ കൊടുത്തപ്പോൾ അവർ തന്നെ ഒരു പുതിയ ഇന്നോവേഷൻ ചെയ്ത് തേക്കിന്റെ ഇലയിലായിരുന്നു. അത് കറക്റ്റായിട്ട് വിജയിച്ചു. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തേക്കിന്റെ ഇലയിൽ നിങ്ങളെ വീട്ടിൽ തന്നെ ഒരു ഇലകളുണ്ടെങ്കിൽ അതിന് അട്ടക്കടലാസായിട്ട്
പ്ലേറ്റ് ആക്കി എടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ. കുറഞ്ഞ ചെലവിൽ നമുക്ക് ഇതേപോലെ ശരി.
ഒരു സംരംഭം തുടങ്ങാം.
ആ,
വീട്ടമ്മയ്ക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഒരു വരുമാനം, അതാണ് ഇതിന്റെ കൺസെപ്റ്റ്.
ഓക്കെ ഓക്കെ. സുഖമില്ലാത്ത ആളുകള്, ആ ആളുകൾക്ക് അതെ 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 ചെയ്യാൻ പറ്റും.
ആളുകൾ, കൈകാലം അധികം ഇല്ലാത്ത ആളുകൾ, ബൈസ്റ്റാൻഡർമാർ, ഹോസ്പിറ്റലൈസ്ഡ് ആളുകൾ, അവർക്കൊക്കെ ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. വലിയ ഹെവി വർക്കൊന്നുമല്ല, സിംഗിൾ കണക്ഷനാണ്.
അതെ അതെ. ഓക്കെ
1/2 HP motor തൊട്ട് 2 HP motor വരെയുള്ള മെഷീനറിയാണ്. ഹോം മേഡ് യൂണിറ്റാണ്.
ഓക്കെ ഓക്കെ.
നമുക്കത് മതി.
നമ്മളെ വീട്ടിലുള്ള കറണ്ടിൽ തന്നെ ചെയ്യാൻ പറ്റും.
ഇത് വന്നിരിക്കുന്ന വീടാണ്, നിങ്ങൾക്ക് വീടിന്റെ ഒരു യൂണിറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും ഈസി.
ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
അതേപോലെ തന്നെ പേപ്പർ പ്ലേറ്റ്, അത് വേസ്റ്റ് പേപ്പർ, അത് സത്യത്തിൽ വേസ്റ്റ് പേപ്പറുകളാണ്.
ഇത് പേപ്പർ പ്ലേറ്റ് ആണ്.
ഇത് ഈ കണ്ടന്റിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് വേസ്റ്റ് പേപ്പറിൽ നിന്നും, അതെ വേസ്റ്റ്, അതെ ഹാൻഡ് മെയ്ഡ് പേപ്പർ എന്ന് പറയും സ്പെഷ്യൽ.
ആ ആ ആ ഇത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റില്ലേ? കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഇത് ശരിക്കും പേപ്പറിന്റെ വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
അതെ, പേപ്പർ വേസ്റ്റിൽ നിന്ന് വീണ്ടും ഒരു ബൈ പ്രോഡക്റ്റ്.
പേപ്പർ പ്ലേറ്റ് ആക്കി മാറ്റിയല്ലേ?
അതെ, സ്നാക്സ്, അതുപോലെ സ്വീറ്റ്സ്, മിഠായി ഒക്കെ നമുക്ക് തട്ടായിട്ട് ഇത് വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് വേസ്റ്റ് പേപ്പറാണ് നമുക്ക് സെയിൽ ചെയ്യാം.
ഇതൊക്കെ നമുക്ക് എങ്ങനെ കോസ്റ്റ് വരിക? ഓക്കെ. ചെറിയ പ്രൈസിന് നമുക്ക് കൊടുക്കാൻ പറ്റും, സെയിൽ ചെയ്യാൻ പറ്റും.
ഇതിനെല്ലാം ബൈ പ്രോഡക്ട്സ് എല്ലാം എക്കോ ഫ്രണ്ട്ലി. ഇത് കണ്ടോ, ഇത് അതിന്റെ ലഡു ജിലപ്പി ഒരു കോടിയിൽ അത് കരിമ്പിന്റെ നേരത്തെ കാണിച്ച പോലെ അതിന്റെ തന്നെ വെറൈറ്റി സൈസുകളാണ്, ഡിഫറെന്റ് സൈസ്, ചെറുത് ബൗളുകൾ, അതുപോലെ തന്നെ ഇതുപോലെ തട്ടുകൾ, സ്വീറ്റ്സിന്റെ തട്ടുകൾ, ഇതെല്ലാം PLA പൊതികളാണ്.
ഓക്കെ. ഇതിലൊന്നും പ്ലാസ്റ്റിക് വരുന്നില്ല. ഓക്കെ. നമ്മൾ അവിടെ കണ്ട സംഭവങ്ങൾ ഇതെല്ലാം. ആ, ഓക്കെ. ആ ആ. ഇതും പ്ലാസ്റ്റിക് അല്ല.
അത് പ്ലാസ്റ്റിക് അല്ല, 100% റൈസ് പൗഡർ, റൈസിന്റെ ഇത് ചെയ്തതാണ്.
അല്ല. ആ, നമ്മൾ അവിടുന്ന് ചെറിയ ഒരു സംഭവം കണ്ടില്ല?
യെസ് യെസ്, റൈസിന്റെ ചെയ്ത്
ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പ്ലാസ്റ്റിക് പോലെ കണ്ടില്ലേ?
റൈസാണ്, അരിന്റെ വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കുന്ന I product.
വേസ്റ്റിൽ നിന്ന് എടുക്കുന്നത്. ഓക്കെ. ഇതെങ്ങനെ ഹീറ്റ് ചെയ്ത് ചെയ്യുന്ന?
ഹീറ്റായ അവർ ഡൈ കട്ടിങ് വെച്ചിട്ടാണ്, ഡൈ വെച്ച് ഹീറ്റ് ചെയ്ത് നമുക്ക് എല്ലാം എക്കോ ഫ്രണ്ട്ലി ആണ്, വീട്ടിൽ ചെയ്യാം ഷുവർ ആയിട്ട്.
ആ, ഡൈ വെച്ച് ഹീറ്റ്. നമുക്ക് നമ്മൾ മെഷീനറീസ് കാണാം.
ആ മെഷീനിലോട്ട് നമുക്കൊന്ന് അതെ
ഇത് ശരിക്കും ഒരു വീടാണ് കേട്ടോ. നമ്മളിത് വീടാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ചെറിയ യൂണിറ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റും.
അതെ, വീടിന്റെ അടുക്കളയോട് ചേർന്ന് നമുക്കൊരു ഷെഡോ അല്ലെങ്കിൽ വീട്ടിലൊരു 100 സ്ക്വയർ ഫീറ്റ് റൂമുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള മതി.
കുറച്ച് സ്ഥലം ഉണ്ടായാൽ മതി.
അത് ഈ ചെയ്ത് വെച്ച പേപ്പർ പ്ലേറ്റുകൾ അല്ലെങ്കിൽ പാള പ്ലേറ്റുകൾ നമ്മൾ ഇതുപോലെ ചെയ്തു വെച്ചാണ് ബൈ ബാഗ്.
ഓക്കെ. ആ, ഇത് നമ്മൾ ചെയ്തു വെച്ചതാണ് അല്ലേ?
ഞങ്ങൾ പല ജില്ലകളിൽ നിന്നും വാങ്ങിച്ച 50-50 പീസിന്റെ ബൈ ബാഗ് വാങ്ങിച്ചാണ്.
ആ, നമ്മൾ മെഷീൻ സപ്ലൈ ചെയ്തിട്ട് അവരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചെടുത്തതാണ്.
ഇതുപോലെ കറിക്കുള്ള പ്ലേറ്റുകൾ ഇവിടെ ഉണ്ട്.
ഓക്കെ.
ഇതാണ് കറിക്കുള്ളത് 50-50 പീസ് അവർ പാക്ക് ചെയ്ത് പാളയാണ്, എല്ലാം പാളയാണ്.
ചെറിയ പ്ലേറ്റ്. ഇത് പാളയല്ലേ?
പാളയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഓർഡർ.
പാളയല്ലേ കൂടുതൽ വരുന്നത് അല്ലേ?
ഇതിൽ തന്നെ സ്ക്വയർ പ്ലേറ്റുകളുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഇതെല്ലാം അവരിൽ നിന്ന് പാക്ക് ചെയ്ത് ഞങ്ങൾ വാങ്ങിച്ച് ഇവിടെ റീചെക്ക് ചെയ്തിട്ട് വീണ്ടും എക്സ്പോർട്ട് ചെയ്യും.
ഇതൊക്കെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യും. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ അടുത്ത് മെഷീൻ വാങ്ങിക്കുന്നവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഞങ്ങൾ ബൈ ബാക്ക് ഉണ്ട്, പേടിക്കേണ്ട ആവശ്യമില്ല.
ആ, ഓക്കെ ഓക്കെ.
മാർക്കറ്റിംഗ് ഹെൽപ്പ് ചെയ്യും, അതിന്റെ സപ്പോർട്ട് ഞങ്ങൾ കൊടുക്കും
നമ്മൾ തന്നെ ചെയ്യും.
ചെയ്യല്ലേ? ഓക്കെ ഓക്കെ.
14 ജില്ലകളിൽ ഞങ്ങൾ അതേ കണക്കിന് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് പാക്ക് ചെയ്യേണ്ട രീതി, മാർക്കറ്റ് ചെയ്യേണ്ട രീതി എല്ലാം ഹെൽപ്പ് ചെയ്യും.
ആ
ഇതിന്റെ സ്പെഷ്യൽ പ്രോഡക്റ്റ് എന്താ വെച്ചാൽ ഇതുപോലെ പേപ്പറുകൾ നമുക്ക് അവൈലബിൾ ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും പേപ്പർ വേണമെങ്കിൽ ഞങ്ങൾ കട്ട് ചെയ്ത് തരും ഇതുപോലത്തെ പേപ്പറുകൾ.
ആ പേപ്പർ നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും.
യെസ്, ഇതുപോലത്തെ വെറൈറ്റി പേപ്പറുകളുണ്ട്, പ്രിന്റഡ് പേപ്പറുകൾ, ഡിഫറെന്റ് എക്കോ ഫ്രണ്ട്ലി പേപ്പറുകളെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
ഏത് സൈസ് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് തരും.
കട്ട് ചെയ്ത് കിട്ടും അല്ലേ?
അതെ, ഇതെല്ലാം ഡിഫറെന്റ് പേപ്പർ
ഓക്കെ ഓക്കെ. ഇതിന്റെയൊക്കെ റോ മെറ്റീരിയൽ നമ്മൾ സപ്ലൈ ചെയ്യോ?
ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഈ പാള സംഭവങ്ങളൊക്കെ
പാളയുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇലകൾ. ഈ ഇലകളും നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് ഇവിടെ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം.
ഇല. ആ ഓക്കെ. ഇത് ഇല മാത്രമായിട്ട് വരുന്നതാണല്ലേ?
ഇല മാത്രം നേരത്തെ കാണിച്ച അട്ടയിൽ കൊണ്ടുപോയിട്ട് ഫിക്സ് ചെയ്യാം.
ഇത് നമുക്ക് ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാണോ വരുന്നത്?
സ്റ്റിച്ച് ചെയ്ത് കിട്ടും, സ്റ്റിച്ച് ചെയ്ത് കിട്ടും.
കിട്ടും.
അപ്പൊ ഇലയ്ക്ക് 1 രൂപയുള്ളൂ, അട്ട കടലാസിന് 1 രൂപ.
ഒരു രൂപ.
നമ്മുടെ മെഷീനിൽ പ്രൊഡക്ഷനായി എടുക്കുമ്പോൾ 4 രൂപ ഒരു പ്ലേറ്റിന്, നമുക്കത് 5 രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. 4 രൂപ. ഓക്കെ ഓക്കെ. സെയിൽ ചെയ്യാൻ പറ്റും.
അപ്പൊ മാർക്കറ്റിൽ നമുക്ക് 1 രൂപ 2 രൂപ ലാഭം കിട്ടും. അപ്പൊ അതിന്റെ ഒരു ക്ലാസ് ട്രെയിനിങ് ഞങ്ങൾ ഇവിടെ എല്ലാ ദിവസവും നടത്തും, കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ കൊടുക്കും.
ഇനി വീടുകളിൽ കൊണ്ടുപോയി വേണം, അവിടെ മെഷീൻ സെറ്റ് ചെയ്യുമ്പോൾ അവിടെയും സെറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ. അങ്ങനെയും ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ. ഇതിങ്ങനെ ഒരു ഒറ്റ പ്രസ്സേ വരുന്നുള്ളൂ.
അതെ, ഇത് ഹൈഡ്രോളിക് മെഷീനാണ്. ഇത് സിംഗിൾ ഫേസ് കറണ്ടിൽ നമുക്ക് ഒറ്റ പ്രസ്സിൽ കൈ കൊണ്ട് ചെയ്യാം, കാലുകൊണ്ട് ചെയ്യാം.
ഓക്കെ. ആ ആ ഓക്കെ.
ഇതിൽ തന്നെ ഡിജിറ്റലൈസ് ഉണ്ട്, ഓട്ടോമേഷൻ ഉണ്ട്, ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ആ ഡിജിറ്റലി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ.
അതിന് ഹീറ്റ് ആവും, ഇതിൽ കട്ടാവും, പ്ലേറ്റായി മാറും.
ഈ ഒരു ഒറ്റ പ്രസ്സിൽ തന്നെ ഹീറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ആ പ്ലേറ്റ് ആയി മാറും.
അപ്പൊ ഇവിടെ പ്ലേറ്റിന് നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ അടുക്കി അടുക്കി കൃത്യമായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ക്ലീൻ ചെയ്തിട്ട് ഒരു വെറൈറ്റി പാക്കിംഗ് ആയിട്ട് 50 പീസ് 100 പീസ് ആയിട്ട് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും.
പാക്ക് ചെയ്യും അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഒന്ന്, ഇതിൽ കൂടെ തന്നെ നമുക്ക് പേപ്പർ പ്ലേറ്റ് ചെയ്യാം.
ആ ഓക്കെ
അതിന്റെ ഡൈ ആണ് ഇവിടെ ഇരിക്കുന്നത്. ഈ ഡൈയിൽ നമുക്ക് പേപ്പർ പ്ലേറ്റ് ചെയ്യാം.
ഓക്കെ. പ്ലേറ്റ് റെഡി ആയില്ലേ? ഇതില് ഒരുപാട് പീസ് ഉണ്ട് അല്ലേ?
റെഡി റെഡി. അതായത് പേപ്പർ ചെയ്യുമ്പോൾ നമുക്ക് 10 പീസ് ചെയ്യാം, ഒരുമിച്ച് ചെയ്യാം.
ഒരുമിച്ച് ചെയ്യാൻ പറ്റും.
അതാണ് ഇതിന്റെ ഒരു ഗുണം.
ഒറ്റ പ്രസ്സിൽ തന്നെ 10 പീസൊക്കെ ഒരുമിച്ച് വെക്കാൻ പറ്റും.
10 പീസ് ചെയ്യാം. പാളയാണെങ്കിൽ 1 മിനിറ്റിൽ ഒരെണ്ണം ചെയ്യാം.
ഒരു പീസ് പാക്ക് ചെയ്തിട്ട്
ഇത് പാക്ക് ചെയ്യുമ്പോൾ 50 പീസ് 100 പീസ് പാക്ക് ചെയ്യാം. ഇതിൽ ഒരുമിച്ച് പാക്ക് ചെയ്യാം.
ഒരുമിച്ച് പാക്ക് ചെയ്യല്ലേ? ഓക്കെ.
അത് നമുക്ക് 100 പീസ് 50 പീസ് ബണ്ടിലേക്ക് കൊടുക്കാം.
ഇതാണ് പാളയണ്ട് ഉണ്ടാക്കുന്ന പേപ്പർ അല്ലേ?
യെസ്, എക്സാക്ട്. പാളയിൽ ചെയ്യുന്ന പേപ്പർ പ്ലേറ്റ്.
നമുക്ക് ഈ ഒരു പ്ലേറ്റ് ഉണ്ടാക്കി എടുക്കാൻ എത്ര കോസ്റ്റ് വരും?
ഇതിപ്പോ ഒരു പാള, ഈ പാള നമുക്ക് 3 രൂപ 4 രൂപ കിട്ടും.
ആ കിട്ടും.
ഈ പാളയിൽ 2 പ്ലേറ്റ് ചെയ്യാം, ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെയും.
രണ്ടെണ്ണം അടിച്ചെടുക്കാൻ പറ്റും.
യെസ്, ഇത് ഞങ്ങൾ ബൈബാക്ക് ചെയ്യുന്നത് 3 രൂപയ്ക്ക് 4 രൂപയ്ക്ക് സൈസിനനുസരിച്ച് വലുപ്പത്തിന് ഞങ്ങൾ ബൈബാക്ക് ചെയ്യും.
ഓക്കെ.
അപ്പോൾ വാങ്ങിക്കും.
വാങ്ങി നിങ്ങൾ വാങ്ങിക്കും. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരു പ്ലേറ്റിൽ 2 രൂപ വെച്ച് ലാഭം കിട്ടും. അതാണ് ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് പാള ചെയ്യാം, പേപ്പർ ചെയ്യാം. ഇനി ഒരു ഇല പ്ലേറ്റ് ഉണ്ട്, പേപ്പർ നേരത്തെ കാണിച്ചത്.
പാളം ചെയ്യാൻ പറ്റും, പേപ്പർ പ്ലേറ്റും ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ നേരത്തെ കാണിച്ചത്.
ഇതിൽ എങ്ങനെയാണ് ഈ പ്ലേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഇതുപോലെ കണ്ട പേപ്പറാണ്. ഈ മെഷീനിൽ ഈ ഡൈയിൽ തന്നെ നമ്മൾ ഇല പ്ലേറ്റ് 100% ഇത് അമ്പലങ്ങളിൽ കൂടുതലായിട്ട് പോകുന്നുണ്ട്, ഉപയോഗിക്കുന്നത്, എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ. ഈ ഒരു സംഭവം നിലവിൽ Kerala ത്തിൽ മാർക്കറ്റിലുണ്ടോ? അമ്പലങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ഇത് തന്നെ റിസോർട്ടിലും വലിയ എയർപോർട്ടിലും മാളുകളിലൊക്കെ ഇപ്പൊ ഇത്തരം പ്രൊഡക്റ്റുകൾ വന്നു തുടങ്ങി.
ആ ഓക്കെ. ആ ആ ഓക്കെ. ഇതൊന്ന് വെക്ക് ചേച്ചി.
എടുത്തോ. ഈ സമയം നമ്മൾ 1 മിനിറ്റ് അതിന് വെയിറ്റ് ചെയ്യണം, കാരണം ഇത് രണ്ടും തമ്മിൽ ഒട്ടാണ്.
ആ ആ ഹീറ്റ് ആവാൻ.
ഇപ്പൊ ഇല ചെയ്തു, അപ്പൊ അത് 1 മിനിറ്റ് സമയം വേസ്റ്റിന് പകരം ഈ പ്ലേറ്റ് ഇതിൽ, അപ്പൊ ഇതിലെ പേപ്പറും ഇതുപോലെ ചെയ്യാം.
ആ ആ ഓക്കെ. ഇത് നമ്മൾ ചെയ്യുന്ന സമയത്തിന്റെ ഇടയിൽ ആ ഒരു ഇത് ചെയ്തെടുക്കാൻ പറ്റും.
ആ സമയം കൊണ്ട് നമ്മൾ ഈ പേപ്പർ പ്ലേറ്റ് ചെയ്യാം.
അതായത് കറണ്ട് വേസ്റ്റ് ആവില്ല.
കറണ്ട് വെച്ചാൽ അപ്പൊ ഇത് 2 HP മോട്ടറാണ്. അപ്പൊ ആ 2 HP മോട്ടറിൽ ഇതുപോലെ പ്ലേറ്റ് ചെയ്യുമ്പോൾ പാള ചെയ്യാം, പാള ചെയ്യുമ്പോൾ തന്നെ പേപ്പർ ചെയ്യാം, പേപ്പർ ചെയ്യുമ്പോൾ തന്നെ ഇല പ്ലേറ്റ് ചെയ്യാം.
ആ ഒരുമിച്ച് ചെയ്യാൻ പറ്റൂലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൽ തന്നെ ഡിഫറെന്റ് കളറുകളുണ്ട്. അപ്പൊ അത് എടുക്കാം, റെഡി ആയിക്കാം,
കണ്ടില്ലേ, ഇത് നല്ല സൂപ്പർ സംഭവമാണ്. നമുക്ക് ഇതിൽ ഭക്ഷണം കഴിക്കാൻ പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നുമില്ല, ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും വരുന്നില്ല.
എക്സ്പോർട്ട് ചെയ്യാം. ഒന്നുമില്ല, ഹൈജീനിക് ആണ്. ഇല്ല, അതിൻ്റെ ഉള്ളിൽ ചൂടാണ്. ആ ചൂടിന് ഇത്രയും ക്വാളിറ്റി ആയിട്ട് ഇത് വന്ന സ്ഥിതിക്ക് ഇനി അത് ഒരു കംപ്ലൈന്റ് ഇല്ല.
ആ ആ ഇപ്പൊ നമുക്ക് വാഴയുടെ ഇലയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യാം.
വാഴയില, തേക്കിന്റെ ഇല, മന്ദാര ഇല, ഇത് മൂന്നിലും വിജയിച്ചിട്ടുണ്ട്.
വാഴയില ഇതേപോലെ ഉണക്കി എടുക്കണോ അതോ ഉണക്കി ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ഉണക്കിയെടുക്കണം. ഡ്രൈ ആയാൽ മാത്രമേ അതിൽ വെക്കാൻ പറ്റൂ.
ഇലയും ബാക്കിൽ ഒരു ചട്ടക്കടലാസുള്ള സംഭവമാണ്. ഇതുകൊണ്ട് എങ്ങനെയാണ് പ്ലേറ്റ് ആക്കി മാറ്റാൻ നോക്കാം. ഇതിനെ ജസ്റ്റ് ഈ മെഷീന്റെ സെന്ററിലേക്ക് വെക്കുക അല്ലേ?
സെൻട്രൽ ലിവർ താഴ്ത്തുക, താഴ്ത്തുക.
ഓക്കെ, ലിവർ ജസ്റ്റ് താഴ്ത്തി കൊടുക്കുക.
എന്നിട്ട് റൈറ്റ് വലിച്ചെടുക്കുക. ആ പ്ലേറ്റ് വലിച്ചെടുക്കുക, ഹൈഡ്രോളിക് മെഷീനെ വലിച്ചെടുക്കുക.
ഹൈഡ്രോളിക്
അപ്പൊ കട്ടായി വന്നു, കട്ടായി വന്നു.
അതായത് നമ്മളെ വേസ്റ്റ് എടുക്കുക. ഓക്കെ, പേപ്പറും ആ ഇലയും കൂടെ അതിൽ വെച്ചു. അതിന് ഇത് ഹൈഡ്രോളിക് മെഷീനാണ്. ജസ്റ്റ് അതിൽ പ്രസ് ചെയ്തു. ഇനി അത് ഒന്ന് ജസ്റ്റ് ഹീറ്റായി എടുക്കാനുള്ള ഒരു ചെറിയൊരു സമയം, ഒരു എത്ര സമയം വേണം അത് ഹീറ്റായി എടുക്കാൻ?
ഒരു മിനിറ്റ് വേണം.
ഒരു മിനിറ്റ്.
ആ സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ മെഷീനിൽ കൊണ്ടുപോയിട്ട് പേപ്പർ അടിക്കണം.
നമുക്ക് അടുത്ത പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റും.
യെസ്,
പേപ്പറും ഇലയും കൂടെ ഇതിൽ വെച്ച് ഹീറ്റ് ആവുന്ന സമയം, അതായത് കറണ്ട് വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് പേപ്പർ പ്ലേറ്റും അടിച്ചെടുക്കാൻ പറ്റും.
ഇതിലൊന്ന് വെക്കാം, തിരിച്ചു വെച്ചോ, വെള്ളം
നമ്മൾ ഈ മെഷീന്റെ കറക്റ്റ് സെന്ററിൽ വെക്കുക അല്ലെ?
സെൻട്രൽ വെക്കാം.
ഓക്കെ,
ഇത് 6 ഇഞ്ച് പ്ലേറ്റ് ആണ്, അത് 10 ഇഞ്ച് പ്ലേറ്റ് ആണ്.
ഇത് നമുക്ക് ഇതിന്റെ ഡൈ മാറ്റി കഴിഞ്ഞാൽ
അടിച്ചോ, മാറ്റാം, മാറ്റാം, അടിച്ചോ. ആ കട്ടാണ് സംഭവം. അപ്പൊ ഈ ഷേപ്പില് ആ പ്ലേറ്റ് ചെയ്യുന്നത്.
പേപ്പർ ആയി വന്നു. പേപ്പർ പ്ലേറ്റും അടിച്ചെടുക്കാൻ പറ്റില്ല.
അതെ. അപ്പൊ അല്ല, കറണ്ട് സേവ് ആകും.
അതായത് നമുക്ക് കറണ്ടും വേസ്റ്റ് ആവൂല.
ഒരു മിനിറ്റിൽ അതടിക്കുമ്പോൾ ഒരു മിനിറ്റിൽ ഇത് 10 പ്ലേറ്റ് അടിക്കാം, ചെയ്യാം.
ഓക്കെ, ഇത് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ.
ഇത് എക്കോ ഫ്രണ്ട്ലി പ്ലേറ്റ് ആണ്, കോട്ടിംഗ് ഇല്ലാത്ത പ്ലേറ്റുകളാണ് ഇതെല്ലാം.
ഇതിൽ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഒന്നും വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, പ്ലാസ്റ്റിക് അടിച്ചോണ്ടിരിക്കണം.
ഓക്കെ ഓക്കെ.
നിങ്ങൾ അപ്പൊ തന്നെ നല്ല തണുപ്പുണ്ടല്ലോ.
അപ്പൊ ഞാൻ പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കിട്ടോ. പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കാൻ പഠിച്ചു.
കാണിച്ചു കൊടുത്തത് ഇല, ഇല പ്ലേറ്റ് നിർമ്മിക്കുക, അത്രേ ഉള്ളൂ.
ഇത്രയുള്ള സംഭവം അല്ലേ? ആർക്കും ചെയ്യാവുന്നത്, ഒരു പരിചയമില്ലാത്ത ആർക്കും ചെയ്യാവുന്ന വളരെ ഈസി ആയിട്ടുള്ള പാള നമ്മളിതിന്റെ ഇങ്ങനെയല്ലേ വെക്കുക?
ആ ഉള്ളിലോട്ട് കയറ്റി വെക്കുക, മാക്സിമം ഉള്ളിലോട്ട് കയറ്റിയാൽ ലിവർ താഴ്ത്തി കൊടുക്കും.
ഓക്കെ, ഇതിങ്ങനെ വെച്ചു കൊടുക്കുന്നു.
അവിടെ പിടിച്ചാൽ ഞാൻ പിടിക്കാം. ആ ലിവർ താഴ്ത്തുന്നു. യെസ്, വിട്ടോ.
ഇത് നമ്മൾ ഇതേപോലെ വെക്കുക, പ്രസ് ചെയ്യുക.
ഒരു മിനിറ്റ് സമയം ഇതിന് വെയിറ്റ് കൊടുക്കുക. അപ്പൊ ആ സമയം കൊണ്ട് ആ പ്ലേറ്റ് ഷേപ്പായി മാറും, ഷേപ്പായി മാറും.
ഓക്കെ, അതിനെ ഹീറ്റാക്കി പ്ലേറ്റ് ആക്കി മാറും അല്ലേ? ഓക്കെ, ആ സമയം കൊണ്ട് നമുക്ക് ഇതിൽ വേണമെങ്കിൽ പേപ്പർ പ്ലേറ്റും ചെയ്യാം.
നമുക്കിതിൽ പേപ്പർ ചെയ്യാം. അപ്പൊ ഇവിടെ ചെയ്യുമ്പോൾ ഇതിപ്പോ ഞാൻ ഇല ചെയ്തു, ഇതിൽ പേപ്പർ ചെയ്തു, ഇതേ തന്നെ പാള ചെയ്തു.
ആ ആ
അപ്പൊ ഇതിലെല്ലാം ഡിഫറെന്റ് പ്രോഡക്റ്റ് ഉണ്ടാവും.
ആ ആ
ഇതിനെല്ലാം കൂടി നമുക്ക് ഒരു മെഷീൻ മതി.
അതെ അതെ.
ഒരു മെഷീനെ കൊണ്ട്
നമ്മള് ഇല പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കി, പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കി, പിന്നെ പാളയിലും ഉണ്ടാക്കി.
പേപ്പറിന് പാളയുണ്ടാക്കി.
ഓക്കെ,
ഇതിനെല്ലാം കൂടി ഒരു മെഷീൻ മതി.
ഒരു മെഷീൻ മതി അല്ലേ
അതായത് ഒരു ഡൈയിൽ തന്നെ ഇത്രയും പ്രൊഡക്റ്റ് ചെയ്യാം.
ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഈ ഡൈന്റെ സൈസ് മാറ്റാൻ പറ്റുമോ?
മറ്റേ അത് 6 ഇഞ്ചാണ്. അതിന് ഈ ബോൾട്ട് ഉണ്ട്.
6 ഇഞ്ചാണ്.
ഈ ബോൾട്ട് നമുക്കിത് രണ്ടും കൂടി സെറ്റ് ആക്കിയതിന് ശേഷം ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ആ ആ ഓക്കെ, ഇത് ഡൈ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല.
ഡൈ ചേഞ്ച് ചെയ്യാം. ഈ ഡൈ ചേഞ്ച് ചെയ്യാനോട് സ്ക്വയർ വേണോ, സ്പൂണ് വേണോ, ബൗള് വേണോ, VIP square ഡൈയോ റൗണ്ടോ 10ഓ മാറ്റാം.
ഓക്കെ, ആ ആ ആ ഓക്കെ ഓക്കെ. നമുക്ക് ഏത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, ഏത് സ്ക്വയർ വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
5 മിനിറ്റ് കൊണ്ട് ചെയ്യണം. ഇതിന്റെ മാസ് പ്രൊഡക്ഷൻ വേണം.
അതെ അതെ.
1 മിനിറ്റിൽ ഒരു പ്ലേറ്റ്. അപ്പൊ ഒരു മണിക്കൂറിൽ 60 പ്ലേറ്റ്.
60 പ്ലേറ്റ്
8 മണിക്കൂർ നമ്മൾ കണ്ടിന്യൂ വർക്ക് ചെയ്യുമ്പോൾ 450 പ്ലേറ്റ് നമ്മൾ കണ്ടിന്യൂ വർക്ക് ചെയ്യാം ഒരു ഡൈയിൽ.
ഒരു 8 മണിക്കൂർ ഒരു ദിവസം കൊണ്ട്. ആ ആ
ഇതേ ഡൈയിൽ ഇപ്പുറത്തും അടിക്കുകയാണെങ്കിലോ 450, 450, 900, 1000 പ്ലേറ്റ് വരെ നമുക്കിത് കൊടുക്കാം.
പേപ്പർ പ്ലേറ്റും ഒരു ദിവസം കൊണ്ട് അടിച്ചെടുക്കാൻ പറ്റും അല്ലേ?
അതിന് 2 രൂപ വെച്ച് നമുക്ക് ലാഭം കിട്ടിയാൽ തന്നെ ഒരു കുഴപ്പമില്ലാത്ത അത്യാവശ്യം ഒരു ഫാമിലി കഴിയാനുള്ള സെറ്റപ്പ്.
നല്ലൊരു കുഴപ്പമില്ലാത്ത അല്ലേ? അൽവ പാള പ്ലേറ്റ് അടിച്ചു. സൂപ്പർ അല്ലേ? കണ്ടില്ലേ പാള പ്ലേറ്റ്. അങ്ങനെ പാള പ്ലേറ്റ് ഉണ്ടാക്കാൻ പഠിച്ചിട്ടു. അപ്പൊ ഇത് ആർക്കും ചെയ്യാവുന്നതാണ്. ഇപ്പൊ എനിക്ക് ഇതിനെ കുറിച്ച് യാതൊരു എക്സ്പീരിയൻസും ഇല്ല, ഒരു ഐഡിയ ഇല്ല. ജസ്റ്റ് വളരെ സിമ്പിൾ ആയിട്ട് വീട്ടിലുള്ള എന്താ സ്ത്രീകൾക്കോ അതല്ലെങ്കിൽ ഇനി ആർക്കും ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പഠിക്കാനോ കാര്യങ്ങളൊന്നുമില്ല, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള മെഷീൻ അല്ലേ?
അതെ, ഇത് നമ്മളിപ്പോ ചെയ്യുന്നത് പാള, ഇല, പേപ്പർ, ഇതിനെല്ലാത്തിനും കൂടി ഒരു മെഷീൻ മതി എന്നാ പറഞ്ഞത്.
ഒരു മെഷീൻ മതി
1 ലക്ഷം രൂപ മുതൽ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാൻ.
അതിനാണ് സിംഗിൾ ഫേസ് കറണ്ടിൽ ഒരു യൂണിറ്റ് ഒരു ഡൈ വെച്ച് നമുക്ക് 1 ലക്ഷം മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ. 1 ലക്ഷം രൂപ മുതലാണ് സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത്.
സ്റ്റാർട്ടിങ് 5 ലക്ഷം വരെയുള്ള ഓട്ടോമേഷൻ 6 ഡൈ വരെ വന്നിട്ട് ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, സെമി ഉണ്ട്, ഫുൾ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നതുണ്ട്, കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട്.
ഇപ്പൊ സിംഗിൾ ഫേസ് കറണ്ടിൽ നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു മെഷീൻ മതി.
നമുക്ക് 1 ലക്ഷം രൂപ മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് വരുന്നത്.
മതി.
ഓക്കെ,
ഇതിന് ലോണോ പ്രൊജക്ടോ കൊട്ടേഷനോ ഇവിടെ ഞങ്ങൾ തയ്യാറാക്കി തരാം, ചെയ്തുതരും.
എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും. ഓക്കെ, ആ വരണം,
ഇനി അവർക്കൊരു ട്രെയിനിങ് വേണം, വെറുതെ വന്നൊരു എൻക്വയറി വരണം. ഇവിടെ എല്ലാ ദിവസവും 10 മണി മുതൽ 6 മണി വരെ ഓഫീസ് ഓപ്പൺ ആണ്.
അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് ഇവിടെ വന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് പിന്നെ മെഷീൻ സെലക്ട് ചെയ്യാം, അറിയാം.
ആ ഇതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന് മുന്നോട്ട്.
അത് അതിന് എക്സ്ട്രാ ഫീസോ ട്രെയിനിങ് ഫീസോ ഒന്നുമില്ല.
ആ ഒന്നും വേണ്ട.
ആർക്ക് വേണമെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യാം.
ആ ആ
welcome ചെയ്യുന്നു ഞങ്ങൾ. ഇവിടെ വന്ന് ഇത് കണ്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് വീട്ടിൽ പോയി ചെയ്ത് നോക്കാം.
ആലത്തൂരിൽ വരിക, ഇക്കാനെ കോണ്ടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യുക. അവിടെ വന്നാൽ എല്ലാവരും വന്ന് ഇവിടെ പല ജില്ലകളിൽ വിളിക്കാറുണ്ട്, ഞങ്ങൾക്ക് ട്രെയിനിങ് വേണം പറഞ്ഞു.
ആ ഓക്കെ
ഇവിടെ വന്ന് ഞങ്ങൾ ട്രെയിനിങ് കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇതൊരു സ്പെഷ്യലി വീട്ടമ്മയ്ക്ക് ചെയ്യാനുള്ള ഒരു ബിസിനസ് ഐഡിയ ആണ്,
അധികം മുതൽ മുടക്കൊന്നും ഇല്ലാതെ നമുക്ക് ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് അല്ലേ?
ഒരു ബിസിനസ്സാണ്.
ഓക്കെ.
അതിന്റെ പ്രോഡക്റ്റ് ഞങ്ങൾ തന്നെ ബൈബാക്ക് ചെയ്ത് അവരെ മാർക്കറ്റ് ഹെൽപ്പ് ചെയ്യും.
ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കിയപ്പോ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇവരെന്നെ വാങ്ങിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഒരു മെയിൻ പ്രത്യേകത കേട്ടോ. ഇത് ഉണ്ടാക്കുന്ന എല്ലാ പ്രോഡക്ട്സും ഇത് ഇവർ എക്സ്പോർട്ട് ചെയ്യും.
അതെ, ഇതിന്റെ പാളയായി ബന്ധപ്പെട്ട എല്ലാ പ്രൊഡക്റ്റും ഞങ്ങളാണ്.
ആ ഓക്കെ, ഇവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളിത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇത് ഇവരെന്നെ വാങ്ങി. ആലത്തൂരിലാണ് ഈ സ്ഥാപനം ഉള്ളത്. ആർക്കും വിസിറ്റ് ചെയ്യാം. ജസ്റ്റ് ഇക്കായ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കിപ്പോ ഇത് വന്ന് ട്രെയിനിങ്, നമുക്കിതൊന്ന് വന്ന് കാണാനോ അതല്ലെങ്കിൽ ഇതൊക്കെ സംഭവങ്ങളൊന്ന് നോക്കാനോ പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളൊന്നും ഇല്ല. ഇല്ലേ? ഫീസോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, ഫുൾ ഫ്രീ ആയി ട്രെയിനിങ് ആണ്.
ഇക്കായ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അതെ, ഇപ്പൊ നമ്മൾ പാളനെ കുറിച്ച് പറഞ്ഞു. പാള ഇതുപോലെ നമുക്ക് വാഷ് ചെയ്തെടുക്കണത് അട്ടപ്പാടി, പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ലയിൽ ഇഷ്ടം പോലെ പാളകളുണ്ട്.
നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം.
ഇതിനെ കൃത്യമായിട്ട് നമ്മൾ വാഷ് ചെയ്തെടുക്കുക. അപ്പൊ അത് പറമ്പിലെല്ലാം അഴുക്കളും അഴുക്കളും കിടക്കണം.
ആ ഓക്കെ.
അത് കഴുകി വൃത്തിയാക്കി പച്ചവെള്ളത്തിൽ കഴുകുക. എന്നിട്ട് ഇതിനൊരു അരമണിക്കൂർ നമ്മൾ ഇതുപോലെ ഉണങ്ങാൻ വേണ്ടി, അതായത് വെള്ളം ഒന്ന് വാർന്നുമ്പോൾ ഇതുപോലെ ഒന്ന് നിവർത്തി വെക്കുക.
ഉണങ്ങാൻ വേണ്ടി. ആ ഓക്കെ.
ഈ നിവർത്തി വെച്ചതിനെ ഒരു പകുതി വെള്ളം വലിഞ്ഞു പോകുമ്പോൾ ആ മെഷീനിലോട്ട് കൊണ്ടുപോയി പ്ലേറ്റ് അടിക്കുക.
ആ ഓക്കെ.
നമ്മൾ നേരത്തെ കണ്ട ഫുള്ളായിട്ട് ഒരു 50% ആകാം.
അതായത് ഫുള്ളായിട്ട് ഡ്രൈ ആവണ്ട.
അപ്പൊ ഇതൊരു ഫ്ലെക്സിബിൾ ആവും, തുണി പോലെ ഒന്ന് ഫ്ലെക്സിബിൾ ആവും.
അതെ അതെ അതെ, ചെറിയൊരു നനവുണ്ടാവും.
ഇതിങ്ങനെ ഒരു ഫ്ലെക്സിബിൾ ആവും, കറക്റ്റ് ഷേപ്പ്.
അപ്പൊ കറക്റ്റ് ഷേപ്പിൽ കിട്ടും
ഇനി ഇതിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പ്ലേറ്റ് ആക്കിയിട്ട് ഹീറ്റ് ചെയ്ത് അതിനെ ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ചെയ്താൽ ഇത് എക്സ്പോർട്ട് ക്വാളിറ്റി ലെവലിൽ നമുക്കിത് മാർക്കറ്റ് ചെയ്യാം.
എടുക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ.
കണ്ടോ, ഇപ്പൊ പേപ്പർ പ്ലേറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്കായി
നല്ല ഇത് നല്ല പ്രിന്റഡ് പേപ്പർ പ്ലേറ്റ് അല്ലേ?
പ്രിന്റഡ് പേപ്പർ, ഡിസൈൻ ഉള്ള പ്രിന്റഡ് പേപ്പർ.
ഓക്കെ.
ഇതും പ്രിന്റഡ് പേപ്പറാണ്.
നമുക്ക് ഇതേപോലെ പേപ്പറിൽ പ്രിന്റ് ചെയ്ത ഇതിനെ പ്ലേറ്റ് ആക്കി മാറ്റാം അല്ലേ?
ഇതെല്ലാം വെറൈറ്റി ആയിട്ട് പ്രിന്റഡ് പേപ്പറുകൾ നമുക്ക് അവൈലബിൾ ഉണ്ട്.
ഓക്കെ.
അപ്പൊ ഇനി ഇതാണ് അടിക്കാൻ പോകുന്നത്. അപ്പൊ ഇത് 100% പേപ്പർ പ്ലേറ്റ് ആണോ, പ്ലാസ്റ്റിക് ഇല്ല.
ആ ഓക്കെ. ഇതിൽ പ്ലാസ്റ്റിക് ഇല്ല.
ഇതേ തന്നെ ഈ അട്ടക്കടലാസ് വെച്ചിട്ട് തിക്നെസ് വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം.
ആ ഓക്കെ.
വെള്ള അട്ടക്കടലാസ് പേപ്പർ ഡിസൈൻ പ്രിന്റഡ്. ഇത് ഒന്ന് കാണിച്ചു, അത് വേറെ, ഇത് വെച്ചാൽ ഇത് മാറ്റാവും.
ആ ഓക്കെ.
യെസ്, കണ്ടോ? അപ്പൊ അത് പാളിന്റെ ഒരു എഫക്ട് വന്നു കണ്ടോ.
ആ അതെ അതെ.
അപ്പൊ ഇപ്പൊ കാണിക്കുന്ന പേപ്പറാണ്, പാളയം തോന്നുന്നു.
ആ ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു അല്ലേ?
ഇത് പേപ്പർ തന്നെയാണ്.
പേപ്പർ അല്ലേ?
പേപ്പർ നാച്ചുറൽ ഇതുപോലെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇതുപോലെ കോട്ടിംഗ് ഉള്ളതും കോട്ടിംഗ് ഇല്ലാത്തൊക്കെ ചെയ്യാൻ പറ്റും.
പ്ലേറ്റ് ആക്കി എടുക്കാൻ പറ്റൂലേ?
ഡിഫറെന്റ് പ്രോഡക്റ്റ് ആണ്.
ഓക്കെ.
ഇതെല്ലാം ഒരു മെഷീനെ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെല്ലാം ഒരു മെഷീനെ കൊണ്ട് ഇത് ചെയ്യാം. ഈ ഒരു മെഷീനെ കൊണ്ട് ഇത്രയും വെറൈറ്റി പ്രോഡക്റ്റ് ചെയ്യാം. പിന്നെ ഇതിന്റെ പ്രൊഡക്റ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. വാഴയിലെ പോയിട്ടോ പേപ്പർ പ്ലേറ്റോ ഏല പ്ലേറ്റോ ഈ മോഡല് മെറ്റീരിയൽ കൂടി ഞങ്ങളെ.
ഇതെന്ത് മെഷീനാക്കാം?
അതെ, ഇപ്പൊ നമ്മൾ കണ്ടല്ല പേപ്പർ പ്ലേറ്റ്, പാള പ്ലേറ്റ്, ഇല പ്ലേറ്റ് ഒക്കെയാണ് കണ്ടത്.
ഓക്കെ ഓക്കെ.
പക്ഷെ അതിനൊരു വ്യത്യാസമായിട്ട് ഞങ്ങൾ മുൻപ് തുടങ്ങിയ മെഷീനറി ഒരു യൂണിറ്റ് ആണ് ഇത്, പേപ്പർ ബാഗ് ആണ്.
ആ ഓക്കെ. പേപ്പർ ബാഗ് ചെയ്യുന്നത്.
യെസ്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു ക്രാഫ്റ്റ് പേപ്പറോ കളർ പേപ്പറോ ശരിക്കും ഒരു പേപ്പർ ബാഗായി മാറണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ക്രീസിങ് മെഷീൻ ആവശ്യമുണ്ട്.
ആ ആ ആ ഓക്കെ.
അപ്പൊ ഇത് ഒരു 42 ഇഞ്ച് മെഷീനാണ്. ഈ ക്രീസിങ് മെഷീന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് കൈകൊണ്ടും ബാഗ് ചെയ്യാം, മെഷീനും ചെയ്യാം.
ആ അതെ അതെ അതെ.
കൈകൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് 50 ബാഗ് ചെയ്യാം, മെഷീൻ ചെയ്യുമ്പോൾ 500 മുതൽ 1000 ബാഗ് ചെയ്യാം.
പെട്ടെന്ന് പെട്ടെന്ന് ആ
പെട്ടെന്ന് ചെയ്യാം. ഇതിന് മെയിൻ അടയാളങ്ങൾ ഇതിൽ ക്രീസിങ് ആണ് ചെയ്യുക. 2 വര ഇഞ്ചസും ഇവിടെ 2 വര ഇഞ്ചസും അളന്ന് ചെയ്യണമെങ്കിൽ ഈ ക്രീസിങ്ങിൽ ഈ എല്ലെങ്കിൽ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ആ ഓക്കെ. ഇതിന്റെ കറക്റ്റ് സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കൈ കൊണ്ട് മാനുവലി ചെയ്യുമ്പോൾ ടൈം എടുക്കും.
സൈസ് അലൈൻമെന്റ് ടൈം എടുക്കുക. ഇതിന് ശേഷം ഇത് ക്രീസിങ് ഫസ്റ്റ് സ്റ്റെപ്പ് ഇതുപോലെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഭാഗം ഒരു ക്രീസിങ് വിടാം, തിരിച്ച് ഇതുപോലെയും ക്രീസിങ് ചെയ്യാം.
ആ
ഈ രണ്ടളവ് നമുക്കിതിൽ ഈസിയായി സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു ക്രീസിങ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്കൊരു ബാഗ് ചെയ്യാൻ വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റും.
പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
അത് ഓൺ ചെയ്ത് കാണിച്ചു. ആദ്യം ചെയ്ത് നമ്മുടെ ക്രീസിങ് മെഷീന് സ്പീഡ് കൺട്രോൾ കൂടെ ഉണ്ട്.
ആ
നമുക്ക് എത്ര ഹൈ സ്പീഡ് വേണമെങ്കിൽ ഇതിൽ ചെയ്യാൻ പറ്റും.
ഇത് നമ്മൾ പ്രസ്സിലൊക്കെ ഉപയോഗിക്കുന്ന സെയിം സംഭവം തന്നെയാണ്.
അതേ മെത്തേഡ് തന്നെ. ഇത് അര HP മോട്ടറാണ് കേട്ടോ. സ്പീഡ് കുറയ്ക്കാനും പറ്റും.
ആ ആ ഓക്കെ.
ഫസ്റ്റ് ചെയ്തതിലൊരു മാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഈ പേപ്പർ ഇവിടുന്ന് കേട്ടോ പ്രസ് ചെയ്ത് വിട്ടാൽ മതി.
നമ്മൾ പ്രസ്സിൽ ചെയ്ത സെയിം സംഭവം തന്നെ അല്ലേ?
യെസ്, അതേ തന്നെ. അപ്പൊ ഇവിടെ ക്രീസിങ് കറക്റ്റായി വന്നു.
ഓക്കെ.
ഇനി ഇതേ തന്നെ തിരിച്ചിവിടെ വിട്ട് വിട്ടോ വിട്ടോ. അപ്പൊ ഈ രണ്ട് സൈഡും നമുക്ക് ക്രീസിങ് വന്നു.
അതെ,
ഇതിന്റെ സ്പീഡ് ക്രീസിങ് വിടാനാണ് നമ്മൾക്ക് ഇത് ഇടാം. അത് വിട്ടാം. ഇങ്ങനെ ഒരു 1000 എണ്ണം ചെയ്യാൻ ഇത് 1 മണിക്കൂറേ ഇതിന്റെ ആവശ്യമുള്ളൂ. അപ്പൊ ഈ മെഷീന്റെ സ്പീഡ് മാനുവൽ ചെയ്യണ കുറേ സമയം പിടിക്കും.
ആവശ്യമുള്ളൂ. ഇത് നമ്മൾ മാനുവലി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും.
അപ്പൊ ഈ ക്രീസിങ് മെഷീനാണ് ഇതിന്റെ മെയിൻ പ്രത്യേകത.
അതെ അതെ.
ഈ ക്രീസിങ് കൃത്യമായിട്ട് നമുക്ക് എല്ലാം ഒരുപോലെ വരും. ഇതിന് ശേഷം ഇതിന് ഗമ്മി മെഷീൻ ഉണ്ട്, വി കട്ട് മെഷീൻ ഉണ്ട്. പക്ഷെ തുടക്കക്കാർക്ക് ഇതൊന്നും വേണ്ട.
ആ ഇത് മാത്രം മതി.
ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് പേപ്പർ ബാഗ് ചെയ്യാം.
ആ ആ ഇത് മാത്രം മതി.
ബാക്കി നമുക്ക് കൈ കൊണ്ട് ഇതുപോലെ 1, ഇതുപോലെ 2, ഇതുപോലെ 3, ഈ ഒരു 4-5 മടക്കിൽ ഇത് ബാഗ് ഈസി ആയിട്ട് വരും.
ആ ആ
അതിൻ്റെ ഒരു ഫാസ്റ്റ് ആയിട്ട് അങ്ങനെ 1 മിനിറ്റ് നമുക്കൊരു ബാഗ് ചെയ്യാൻ പറ്റും. കൈ കൊണ്ട് ഇതുപോലെ ഫോൾഡ് ചെയ്യാം. ഇവിടെ മടക്കി. അപ്പൊ ഈ ക്രീസിങ് വന്നുകൊണ്ടാണ് ഇങ്ങനെ മടക്ക് വന്നത്.
അതെ അതെ അതെ. ക്രീസിങ് ഉള്ളതുകൊണ്ട് കറക്റ്റ് ഫോൾഡായി വരും.
അപ്പൊ ഇതും യെസ് യെസ്, ഇല്ലെങ്കിൽ അത് കൃത്യമായില്ല. വീണ്ടും ഇങ്ങനെ മടക്കി. ഇത് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് രണ്ടാമത് ഈ അടിഭാഗം, അടുത്തത് മൂന്നാമത് ഈ ഭാഗം, ഇതും കൂടി മടക്കി ഇവിടെ വി കട്ട് ഷേപ്പ്, ഇത് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ ഷേപ്പ് ഇങ്ങനെ വരും.
ആ ആ
ഇതും വി കട്ട് കാണിച്ചു കൊടുക്കും.
ഇതൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കൂലേ ഇവിടെ വന്നു കഴിഞ്ഞാൽ?
ഇവിടെ വന്ന് ട്രെയിനിങ് കൊടുക്കും. ഇവിടെ വന്ന് എല്ലാവർക്കും ഇത് കൊടുക്കും.
ആ ഓക്കെ.
ഇതിൽ യൂട്യൂബ് ചാനൽ ഞങ്ങൾ കൃത്യമായിട്ട് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? Okay okay.
ഞങ്ങളെ ചാനലിൽ തന്നെ കൃത്യമായിട്ട് ഇത് ഇതുപോലെ ചെയ്തിട്ട് ഇവിടെ മടക്കി ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ, പശ ഇട്ട് കഴിഞ്ഞാൽ ഇത് ബാഗിന്റെ അടിപൊളി ബാഗായി.
ജസ്റ്റ് വെച്ച് ഒട്ടിച്ചു കൊടുക്കല്ലേ? ബാഗായി മാറി അല്ലേ?
ഇതിന് പിടിയും പിടിപ്പിക്കാം.
ആ ഓക്കെ.
അതായത് ഹാൻഡിൽ, പേപ്പർ ഹാൻഡിലോ ഇത് പിടിപ്പിച്ചാൽ 1 മിനിറ്റ് കൊണ്ട് നമുക്കൊരു ബാഗ് റെഡി.
ഓക്കെ. കണ്ടില്ലേ, ഇത്രേ വരുന്നുള്ളൂ കേട്ടോ.
നിമിഷം നേരം കൊണ്ട് ബാഗ് ഉണ്ടാക്കാം. അത്ര
പേപ്പർ ബാഗാണ് ഇതുപോലുള്ള. ഇതിന് നമുക്ക് പിടി ഏത് ടൈപ്പ് വേണമെങ്കിലും, ആ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇതാ ഇതുപോലെ പേപ്പർ ഹാൻഡിലുണ്ട്, കയറുണ്ട്, പഞ്ചിങ് ഉണ്ട്, പ്രിന്റ് ചെയ്ത് ഇതുപോലെ കൊടുക്കാൻ പറ്റും.
പേപ്പർ ഇനി നമുക്ക് കമ്പനീന്റെ പേരൊക്കെ ഇതിൽ ഓക്കെ
അപ്പൊ ഇത് പ്രിന്റിങ് അടക്കം പേപ്പർ ബാഗ് ഞങ്ങൾ മെറ്റീരിയൽ അടക്കം സപ്ലൈ ചെയ്യുന്നുണ്ട്.
സപ്ലൈ ചെയ്യുന്നുണ്ട്. ഓക്കെ.
വിത്ത് എവിടെയാണ് ലൊക്കേഷൻ അവിടെ വന്ന് ട്രെയിനിങ് തരും, ഫ്രീ ട്രെയിനിങ്.
ഓക്കെ. അപ്പൊ നമ്മൾ ഈ മെഷീനും സപ്ലൈ ചെയ്യുന്നുണ്ട്.
മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നുണ്ട്, പ്രിന്റിങ് യൂണിറ്റ് സെറ്റ് ചെയ്ത് തരും.
ഓക്കെ.
ഇതേ ഇതിന്റെ മെഷീൻ്റെ കൂടെ പ്രിന്റിങ്, സ്ക്രീൻ പ്രിന്റിങ് കൈ കൊണ്ട് ചെയ്യാം.
ഇത് സ്ക്രീൻ പ്രിന്റിംഗ് അല്ലേ? ചെയ്യുന്ന. ഓക്കെ ഓക്കെ.
വെളിയിൽ പോകേണ്ട ഹോം മെയ്ഡ് ആയിട്ട് ഒരു വീട്ടിലൊരു വീട്ടമ്മയ്ക്ക് ഒരു പേപ്പർ ബാഗ് യൂണിറ്റ് ചെയ്യാൻ ഈ ഒരു കൺസെപ്റ്റ് മതി.
അതെ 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 അതെ.
ഇതിൻ്റെ കൂടെ ഐലറ്റ്, കയറ്, പശ, വിത്ത് ട്രാൻസ്പോർട്ട്, വിത്ത് ട്രെയിനിങ്,
ഇത് രണ്ടും രണ്ട് സംഭവങ്ങളാണ് അല്ലെ?
വേറെ വേറെ എല്ലാം എക്കോ ഫ്രണ്ട്ലി ആണ്.
വേറെ വേറെ സംഭവങ്ങളാണ്. അതെ അതെ.
പേപ്പർസ് കൺസെപ്റ്റ് ആണ്.
അപ്പൊ നമുക്ക് ഈ ഒരു മെഷീനൊക്കെ നമുക്ക് എങ്ങനെ
കുറഞ്ഞത് ഞങ്ങൾ ഇവിടുന്ന് 50,000 മുതൽ മെഷീനറി സ്റ്റാർട്ട് ചെയ്യും.
ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
യെസ്, 50,000 മുതൽ 1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം വരെ ഓട്ടോമാറ്റിക് മെഷീൻ വരെ ഞങ്ങൾ സെറ്റ് ചെയ്യും.
ഈ ഓക്കെ ഓക്കെ. ഇതിൽ ചെറിയ സൈസ് വരുന്നുണ്ട് മെഷീന്
ഇതിൽ ചെറുതുണ്ട്, അത് 25,000 മുതൽ തുടങ്ങും സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Okay okay. അപ്പൊ നമുക്ക്
നമുക്കൊരു ഹോം മെയ്ഡായി ചെയ്യണമെങ്കിൽ ഒരു 25,000 മുതൽ 5 ലക്ഷം വരെയുള്ള മെഷീനറി സെറ്റ് ചെയ്ത് ചെയ്യാൻ 100 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിലും ഒരു വീട്ടിനകത്ത് ഇതുപോലെ ബാക്ക് സൈഡോ റൂമിലോ ഔട്ട് സ്റ്റെയറോ ചെയ്യാൻ പറ്റും.
ചെറിയ ബിസിനസ് ഒക്കെ തുടങ്ങാൻ വീടിന്റെ ചെറിയ ബാക്ക് സൈഡ് ഇതുപോലുള്ള കുറച്ച് സ്ക്രീൻ പ്രിന്റിങ്ങും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്.
ആ
ഇതിന്റെ തന്നെ നമ്മളൊരു സ്ക്രീൻ എങ്ങനെ ഉണ്ടാക്കാമെന്നും ഒരു എക്സ്പോസിംഗ് ബോക്സിൽ ലൈറ്റ് എങ്ങനെ എടുത്ത് ഇത് കമ്പ്യൂട്ടറൈസ് ചെയ്ത് പ്രിന്റ് എടുക്കാനും നല്ലൊരു സ്ക്രീനിന്റെ ഫ്രെയിം ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പഠിപ്പിച്ചു.
ആ ആ ഓക്കെ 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 okay okay. ഇത് ബട്ടർ പേപ്പർ അല്ലേ ഇത് വരുന്നത്?
യെസ്, ഇത് ബട്ടർ ഷീറ്റ് വെച്ച് നമ്മൾ എക്സ്പോസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും നമ്മൾ
അത് ഈ പേപ്പർ ബാഗിന്റെ മെഷീൻ്റെ കൂടെ ഞങ്ങൾ ഇൻക്ലൂഡ് തരും.
ഇതും പഠിപ്പിച്ചു കൊടുക്കും, പറഞ്ഞു കൊടുക്കും.
അതെ, paper, material, screen printing, ink, paper cut ചെയ്ത് സൈസ് സപ്ലൈ ചെയ്ത്.
okay. അതും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ കെട്ടായിട്ടാ വരിക അല്ലേ?
അതെ അതെ, ഈ 25 25 കെട്ട് നമ്മൾ പറമ്പിൽ നിന്ന് കളക്ട് ചെയ്യും. അപ്പം പല ജില്ലകളും നമ്മൾ കളക്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ട് സ്റ്റോക്ക് ചെയ്യും.
ആ ആ
എന്നിട്ട് ആർക്കും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ എന്ത് ചെയ്യും, അവിടെ സപ്ലൈ ചെയ്യും.
ആ ആ അതെ അതെ. ഓക്കെ ഓക്കെ.
അതിന്റെ ബൈ പ്രൊഡക്ട്സ് ആണ് ഇപ്പൊ നമ്മൾ താഴെ കണ്ട മെറ്റീരിയലും
മെറ്റി ഒക്കെ വരുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ ഞാൻ ഇക്കായുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറെല്ലാം ഒന്ന് കോൺടാക്ട് ചെയ്യുക.
അതെ, യെസ്,
ആലത്തൂരിലാണ് ഇവരുടെ സ്ഥാപനം ഉള്ളത്.
അതെ, ഇല്ല, ഇതാണ് കമ്പനി നെയിം.
GSA EXPORTS എന്നാണ് ഇവരുടെ സ്ഥാപനത്തിന്റെ പേര്. ഓക്കെ. നമ്മുടെ കമ്പനി പേര് തന്നെയാണ് പ്രിന്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
GSA എക്സ്പോർട്ടാണ് നമ്പർ കൊടുക്കുക.
okay. EXPORTS എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പേപ്പർ ബാഗ് ആവശ്യമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം, മെഷീൻ ആവശ്യമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം.
അതെ,
നമ്മൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ ഇക്കായ വിളിക്കാം. ആലത്തൂരിലാണ് ഇവരുടെ സ്ഥാപനം ഉള്ളത്.
അബു സാഹിർ പറഞ്ഞ GSA export കാരണം രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. ഏതിൽ വന്നാലും ഞങ്ങളുടെ ലിങ്ക് കാണാം.
ഇതിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും.
എല്ലാ ഡീറ്റെയിൽ ആയിട്ട് എവറി ഡേ ഞങ്ങളുടെ വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട് ഉണ്ട്.
വീഡിയോസ് ഇടുന്നുണ്ട് അല്ലേ?
അപ്പോൾ അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, ട്രെയിനിങ്ങിന് വിളിക്കാം.
ഓക്കെ
അതിനുള്ള എല്ലാ ഹെൽപ്പും സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്ത് സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ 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 ഓക്കെ. ശരി, thank you.
Thank you, thank you.
Okay.